അധ്യക്ഷവേദിയിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഒരു പുസ്തകം തുറക്കുമ്പോൾ ഒരു ജീവിതം തുറക്കുന്നു എന്ന് പറഞ്ഞത് പാബ്ലോ നെരൂദയാണ്. ബംഗ എന്ന ഈ നോവലിൻ തുടങ്ങുന്നത് "The colour of the poor is red" എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഗണേശിന്റെ ബംഗ എന്ന ഈ നോവൽ ഒരു ജീവിതമല്ല, വർത്തമാന ഇന്ത്യയുടെ നേർചിത്രം തന്നെയാണ് വരച്ചിടുന്നത്. ഒരു കൃതിയിലേക്ക് കടക്കുന്നതിന് പല വഴികളുണ്ട് എന്നാണ് Roland Barthes The Death of the Author എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് അദ്ദേഹം. പുസ്തകം പലരും പലതരത്തിൽ വായിക്കും. ഒരു പുസ്തകത്തിലേക്ക് കടക്കാൻ പല വഴികളുണ്ട്. ഏത് വഴികളിലൂടെ കടക്കുന്നവർ അവിടെ കണ്ട കാര്യങ്ങളാണ് അവർ വിശകലനം ചെയ്യുക എന്നാണ് ബർത്ത് പറയുന്നത്. വായനയെ സംബന്ധിച്ച് പലരും പലതരത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സാർത്തിൻ്റെ മറ്റൊരു നിരീക്ഷണം എന്ന് പറയുന്നത് ഗ്രന്ഥകർത്താവിനൊപ്പം വായനക്കാർ നടത്തുന്ന പുനർസൃഷ്ടിയാണ് വായന എന്നാണ്. ഒരു പുസ്തകം രചിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വായിക്കുന്നവർ, നിരൂപകർ, വിമർശകർ അവരൊക്കെ തന്നെ അവരുടെ വീക്ഷണങ്ങൾക്കനുസരിച്ച് അത് വായിക്കുകയും വിലയിരുത്തുകയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. എൻ്റെ വീക്ഷണം എന്താണ്, എനിക്കത് വായിച്ചപ്പോൾ എന്ത് അനുഭവമുണ്ടായി എന്ന തരത്തിലായിരിക്കും. അതാരാണെങ്കിലും സ്വാഭാവികമായി അങ്ങനെയാണ് ഒരു പുസ്തകത്തെ വിലയിരുത്തപ്പെടുക. തീർച്ചയായിട്ടും അത് അവതരിപ്പിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ അല്ലെങ്കിൽ നിലപാടുകൾ അതിൻ്റെ മുദ്ര പതിഞ്ഞിരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഓർമൻ പാമുക്ക് പറയുന്നുണ്ട്, നാം വായിക്കുമ്പോൾ നമ്മെ തന്നെ വായിക്കുന്ന അനുഭവം ഉണ്ടാകുന്നു എന്ന്. ഈ പുസ്തകം വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ പുസ്തകം വായിക്കുമ്പോൾ നാം നമ്മെ തന്നെ വായിക്കുന്നു എന്ന് പറയുന്ന ഒരു അനുഭവം ഉണ്ടായ, വളരെ വായനാ അനുഭവം നൽകുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. ഞാൻ ആദ്യം തന്നെ ബെഞ്ചമിൻ ഈ പുസ്തകം തന്നു കഴിഞ്ഞപ്പോൾ ഇത് കനുസരിയാരിൻ്റെ ജീവചരിത്രം എഴുതിയ ബപ്പാദിത്യ ഇതിലൊരു കഥാപാത്രമാണ്, അപ്പോൾ അതിൻ്റെ രണ്ടാം പതിപ്പാണോ എന്ന് ഒരു സംശയം ഞാൻ ബെഞ്ചമിനോട് ചോദിക്കുകയുണ്ടായി. പക്ഷെ അത് രണ്ടാം പതിപ്പല്ല. ഈ നോവലിൽ ബപ്പാദിത്യ പോൾ എന്ന് പറയുന്ന The First Naxal of India എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടി ഈ നോവലിലെ ഒരു കഥാപാത്രമായി രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. ബപ്പാദിത്യ പോള് മാത്രമല്ല, അടിയൂരുടെ പെരുമൻ സഖാവ് വർഗീസും ഏതാണ്ട് മിന്നിമറഞ്ഞ് ഈ നോവലിൽ പ്രത്യക്ഷപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡോക്യുഫിക്ഷൻ്റെ രീതിയിലാണോ ഇതിൻ്റെ രചന എന്ന് ഒരു വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സംശയം തോന്നാം. കനു സന്യാലിൻ്റെ ജീവിതം ആണ് ഈ നോവലിൻ്റെ പ്രമേയം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സന്യാൽ ജീവിച്ച കാലഘട്ടവും അതിനുശേഷമുള്ള ഇന്ത്യയുടെയും വിശദമായ സൂക്ഷ്മമായ വിശകലനവും കൂടി നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവ്, അവരുടെ ഭരണം, അവർ സൃഷ്ടിച്ച ദുരന്തങ്ങൾ, 40 ലക്ഷത്തോളം വരുന്ന മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊന്നതിനെക്കുറിച്ച് നോവലിസ്റ്റ് പറയുന്നത് വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയുമായി നടത്തിയ രഹസ്യയുദ്ധം എന്ന് പറയുന്ന ഒരു നിരീക്ഷണം വളരെ ശരിയാണെന്നാണ് എനിക്ക് തോന്നിയത്. 12 വർഷം കൊണ്ടാണ് ഹിറ്റ്ലർ 60 ലക്ഷത്തോളം ആളുകളെ കൊന്നത്. പക്ഷേ ഇന്ത്യയിലെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ടുപോയതിൻ്റെ ഭാഗമായി ഏതാണ്ട് 40 ലക്ഷത്തോളം ആളുകളാണ് 40-43 കാലഘട്ടത്തിൽ ബംഗാളിൽ മാത്രം പട്ടിണി കിടന്ന് മരിച്ചത്. ആ പട്ടിണിയുടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന രൂപത്തിൽ പറയുന്നുണ്ട്. ഒരു കുട്ടി ഓടി വന്ന് എൻ്റെ അമ്മ ദീദിയെ കൊന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേൾക്കുന്ന ഗ്രാമീണരൊക്കെ നിസ്സംഗരായി നിന്ന് നിന്റെ ദീദിക്ക് എത്രയടി നീളമുണ്ട് എന്നാണ് കുട്ടിയോട് ചോദിക്കുന്നത്. കാരണം മറവ് ചെയ്യാനുള്ള പാള വെട്ടിയെടുക്കാൻ വേണ്ടിയാണ്. ആ കുട്ടി തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും നടക്കുന്നൊരു സംഭവമാണ്, 75 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും നടക്കുന്നൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ, ചിലയിടത്തൊക്കെ പെൺകുട്ടികളാകേണ്ട ആൺകുട്ടികളായ ആണെങ്കിൽ പോലും അവരുടെ മൂക്കിൽ പഞ്ഞിക്കുരു വയ്ക്കുന്ന ഒരു അനുഭവം ഉത്തരേന്ത്യയിലുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിലാണെങ്കിൽ അത് നെന്മണിയാണ്. അത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ മൂക്കിൽ അപ്പോൾ തന്നെ ജനനം കഴിഞ്ഞ ഉടനെ തന്നെ മൂക്കിൽ നെന്മണിയിട്ട് കൊല്ലുന്ന ഗ്രാമങ്ങൾ ഇപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിൽ പറയുന്നത്, ഒരു കുട്ടി ഓടി വന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ ഇളയ സന്താനങ്ങളെ അവരുടെ അച്ഛനും അമ്മയും ഒക്കെ കൊന്നു തീർക്കുന്ന പട്ടിണി എത്ര കണ്ട് സമൂഹത്തെ കാർന്നു തിന്നു എന്നതിൻ്റെ അക്കാലത്തെ അനുഭവമാണ് വിശദീകരിക്കുന്നത്. പക്ഷേ ഇക്കാലത്തും അത് ഒരു യാഥാർത്ഥ്യമാണ്. പട്ടിണിക്കെതിരായ യുദ്ധത്തിൽ നാം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വേൾഡ് ഹങ്കർ ഇൻഡെക്സിൽ രേഖപ്പെടുത്തി വയ്ക്കുന്ന ഒരു വർത്തമാന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 111-ാം സ്ഥാനമാണ് പട്ടിണി സൂചികയിൽ നമ്മുടെ രാജ്യത്തിനുള്ളത്. ഒരു ഭാഗത്ത് ശൂന്യാകാശത്തിലേക്ക് നമ്മൾ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കൊക്കെ വിക്ഷേപ നടത്താൻ വേണ്ടിയുള്ള വലിയ വലിയ യന്ത്രങ്ങളൊക്കെ വിടുന്ന സമയത്ത് നേരത്തെ പറയുന്ന രൂപത്തിൽ പുഴുവരിച്ച് കിടക്കുന്ന മനുഷ്യരുടെ ജീവിതവുമുണ്ട്. അതുകൊണ്ടാണ് പണ്ട് ഗുന്തർ ഗ്രാസ് പറഞ്ഞതുപോലെ ഇന്ത്യയെക്കുറിച്ച് ശൂന്യാകാശവും ശിലായുഗവും കൈകോർത്ത് നിൽക്കുന്ന വിചിത്ര ദേശമാണ് ഇന്ത്യ എന്ന്. ഈ നോവലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ ശൂന്യാകാശവും ശിലായുഗവും കൈകോർത്ത് നിൽക്കുന്ന വിചിത്ര ദേശത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ നമുക്കിത് കാണാം. നോവലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നോവലിസ്റ്റിൻ്റെ പക്ഷവും നിലപാടും പല സന്ദർഭങ്ങളിലും കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് വായനയിൽ നിന്ന് മനസ്സിലായത്. അതിൻ്റെ ആമുഖത്തിൽ, മുന്നുരയിൽ തന്നെ നീതിബോധമാണ് ഇവരുടെ തനുസന്യാലിനെ കുറിച്ച് പറയുന്ന സംഭവമാണ്, നീതിബോധമാണ് അതിൻ്റെ അടിസ്ഥാന മൂലധനം എന്നാണ്. കണ്ണുകൾ രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ തുറന്നിരിക്കുന്നത് നാടിൻ്റെ ഇടവഴികളിൽ നീതി തേടുന്നതിനാണ് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ പരാമർശങ്ങൾ അതിലൂടെ കടന്നു വരുന്നുണ്ട്. ചാരുകസേരയിൽ, ചരിത്രത്തിൻ്റെ ചാരുകസേരയിൽ വെറുതെ ഇരിക്കലല്ല, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനവുമുണ്ട്. മറുഭാഗത്ത് ദളിതിൻ്റെയും പെണ്ണിൻ്റെയും ചരിത്രം രചിക്കാനിരിക്കുന്നേയുള്ളൂ എന്ന് തൻ്റെ ഒരു പ്രഖ്യാപനം തന്നെ ഇതിൽ നടത്തുന്നുണ്ട്. വരാനിരിക്കുന്ന ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം, എഴുതപ്പെടാത്ത ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം, പരാജയപ്പെട്ടു പോയവരുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം എഴുതാനിരിക്കുന്ന ചരിത്രമാണ് എന്നും നോവലിസ്റ്റ് ഇതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. തൻ്റേതായ ഭാഷ്യങ്ങൾ, നീതിബോധത്തിൽ അധിഷ്ഠിതമായ പോരാട്ടത്തിൻ്റെ അതിനിറങ്ങിത്തിരിച്ച ഒരു വിപ്ലവകാരി. നമുക്കൊരു അത്ഭുതം തോന്നും ഞാനീ വായിച്ചു കഴിഞ്ഞപ്പോൾ, സന്യാലിനെക്കുറിച്ച് ഒരു മലയാളി ഒരു നോവൽ എഴുതുക. കാറ്റിൻ്റെ നിറം ആലേഖനം ചെയ്യാനുള്ള മഹായജ്ഞമാണ് നോവൽ രചന എന്ന് പറഞ്ഞത് ഒരു മഹാനായ ഒരു എഴുത്തുകാരുണ്ട് നമുക്ക്. കാറ്റിൻ്റെ നിറം ആലേഖനം ചെയ്യാനുള്ള മഹായജ്ഞം, ഏതാണ്ട് ആ മഹായജ്ഞത്തിലാണ് ഗണേശ് ഇടപെട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം വിജയിച്ചു എന്നാണ് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായ എൻ്റെ അനുഭവം. ഇതിൽ അത് മാത്രമല്ല, കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വർത്തമാന കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയെ അതിനെ അദ്ദേഹത്തിൻ്റെ വിമർശനപരമായ രൂപത്തിലേക്കുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. AI-യെക്കുറിച്ചും റോബോട്ടിക്സിനെ കുറിച്ചും വരെ ചർച്ച ചെയ്യുന്നുണ്ട്. റോബോട്ടിക്സിനെ കുറിച്ച് ഇതിൽ ഒരു കഥാപാത്രം പറയുന്നത്, റോബോട്ടിക്സ് എൻ്റെ രാജ്യമാണ്, റോബോട്ടിക്സ് എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ റോബോട്ടിക്സിനെ സ്നേഹിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം, അതിനെ നമുക്ക് മറികടന്നുകൊണ്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ ചൈനീസ് സിംഹ യൂണിവേഴ്സിറ്റിയിലെ ഷാൻചിങ് എന്ന് പറയുന്നൊരു പ്രൊഫസർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഒരു സയൻസ് ഫിക്ഷൻ ലേഖനം എഴുതി അവിടെ നടത്തിയ ഒരു മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്ന വാർത്ത വായിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുവരെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമൂഹത്തിൽ നമ്മുടെ നോവലിനെ കുറിച്ച് കനു സന്യാലിനെ കുറിച്ച് ഒക്കെയുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് തന്നെ വർത്തമാന ഇന്ത്യ നേരിടുന്ന അല്ലെങ്കിൽ സമൂഹം തന്നെ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇത് പരാമർശ വിഷയമാണ്. നേരത്തെ ബെഞ്ചമിൻ ഈ നോവലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ക്രിയേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിൽ നമുക്കൊരു അത്ഭുതം കൂറുന്ന ഒന്നാണ്. കാരണം പ്രസ്ഥാനവുമായി ഒന്നും ബന്ധമില്ലാത്ത ഒരു വ്യക്തി, പ്രസ്ഥാനവുമായി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതില്ലാന്നാണ് ഗണേശനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്നത്. പക്ഷേ കേരളത്തിലെ ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ സമാരാധ്യനായിരുന്ന ഒരു നേതാവിനെ കുറിച്ച് മലയാളത്തിൽ ഒരു പുസ്തകം രചിക്കുക. ആ പുസ്തകം രചിക്കുമ്പോൾ ഒരു രചനയെ സംബന്ധിച്ചിടത്തോളം റിച്ചാർഡ് ഹഗാർട്ടിൻ്റെ ഗൗരവമുള്ളൊരു നിരീക്ഷണമുണ്ട്. ഒരു നല്ല എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിൽ ആ കൃതി എഴുതപ്പെടുന്ന കാലഘട്ടത്തിലുള്ള കാലത്തിൻ്റെ ഒഴുക്കുകൾ രേഖപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. ആ ഹെഗാർട്ടിൻ്റെ നിരീക്ഷണം അക്ഷരം പ്രതി ശരിവയ്ക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ നോവൽ എന്നാണ് എൻ്റെ വായനയിൽ എനിക്ക് മനസ്സിലായത്. കാരണം സന്യാലിൻ്റെ ജീവിതം ഇപ്പുറത്ത് പറഞ്ഞു പോകുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ജീവിച്ച ചരിത്ര സാഹചര്യങ്ങൾ, അന്നുണ്ടായ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവ്, ബംഗാൾ ഗസറ്റിൻ്റെ അത് പ്രസിദ്ധീകരിക്കുന്നതിനെക്കുറിച്ചുള്ളത്, അതിന് നേതൃത്വം കൊടുത്ത അഗസ്റ്റി ഹിക്കിയുടെ ചരിത്രം, ചായ നമുക്ക് നമ്മുടെ ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ അഭേദ്യ ഭാഗമാണ്. കട്ടൻ ചായ ഇല്ലാതെ നേരം വെളുക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ജീവിതം തുടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, ആ ചായ ഇന്ത്യയിലേക്ക് എങ്ങനെ വന്നു എന്നതിൻ്റെ ചരിത്രം, അതുപോലെ തന്നെ തെബാഗ സമരം, ക്ഷാമം, കുഷ്ഠം പിടിച്ച ബംഗാളിൻ്റെ ദയനീയമായൊരു സ്ഥിതി, ഇതൊക്കെ ഇതിലെ പരാമർശ വിഷയമാണ്. അതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നവരാണല്ലോ, അത് ഇതിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. ചൈനയിലെ ഒരു ചക്രവർത്തി, ആ ചക്രവർത്തിയുടെ കുളിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭൃത്യന്മാർ വെള്ളം ചൂടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് അതിലറിയാതൊരു ഇല വീണുപോയി. ആ ഇല വീണ് ആ വെള്ളത്തിൻ്റെ നിറം മാറിക്കഴിഞ്ഞപ്പോൾ പരിചാരകർ പരിഭ്രാന്തരായിപ്പോയി. കാരണം എന്ത് ശിക്ഷയാണാവോ വരിക എന്നാണ്. അതിൽ നിന്ന് പൊന്തിയ ഒരു നറുമണം, അത് ലോകം മുഴുവൻ കീഴടക്കിയ ചായ എന്ന് പറയുന്ന ഒരു പാനീയത്തിൻ്റെ ഉത്ഭവമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. യൂറോപ്പിൻ്റെ സമ്പത്ത് മുഴുവൻ ചായയ്ക്ക് വേണ്ടി ചൈനയിലേക്ക് കുത്തിയൊഴുകി എത്തി. ഇതിനെങ്ങനെ മറികടക്കണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് East India Company Robert Fortune എന്ന് പറയുന്ന ഒരു പാതിരിയെ ഇതിൻ്റെ രഹസ്യം ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി ചൈനയിലേക്ക് അയക്കുന്നത്.
വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം ചൈനയിൽ പോയി 20,000-ത്തോളം ചായ ചെടികളും ചായ ഉണ്ടാക്കുന്ന വിദ്യയുമായി ഇവിടെ കടന്നു വന്നു. ലോകത്തെ വ്യാപാര ചരിത്രത്തിലെ ഏറ്റവും വലിയ ചാരപ്പണിയാണ് ഈ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ചാണ് ചരിത്രം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഈ ചായ കനുസന്യാലിൻ്റെ ജീവിതവും ഈ നോവലുമായി ബന്ധമുണ്ട്. കാരണം ചായ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തേയിലത്തോട്ടങ്ങളുണ്ടായി. തേയിലത്തോട്ടങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നക്സൽബാരി പ്രക്ഷോഭത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായി ഡാർജിലിംഗ് ജില്ലയിലെ തേയിലത്തോട്ടം തൊഴിലാളികളുടെ പ്രക്ഷോഭങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ മലയാളത്തിൽ തന്നെ എത്രയോ ആസാം പണിക്കാരെന്ന് പറയുന്ന പ്രധാനപ്പെട്ട കവിതകളുണ്ടായി. ബ്രിട്ടീഷുകാർ പണിക്ക് വേണ്ടിയിട്ട് വിവിധ പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ അടിമരാജ്യത്ത് നിന്ന് ആളുകളെ കൊണ്ടുപോകുന്ന കഥയൊക്കെ ഉണ്ടായ ആ ചായയുടെ ചരിത്രം. അപ്പോൾ ഇത് ഒരു നക്സലൈറ്റ് നേതാവിൻ്റെ ജീവചരിത്രം എന്നതിന് അപ്പുറത്ത് ഇന്ത്യയുടെ നേരത്തെ പറയുന്ന രൂപത്തിലേക്ക് നമ്മുടെ സാമൂഹ്യ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനതിൽ എല്ലാത്തിലേക്കും കടക്കുന്നില്ല. ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഈ റോബോട്ടിക്സിൻ്റെയും ഇതിൻ്റെയും കാര്യം പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമാണ്. വളരെ നമുക്ക് വായനാ അനുഭവം തരുന്ന ഒരു നോവലാണിത്. ചില വിമർശനങ്ങൾ എനിക്കുണ്ട്. ഇത്രയും ക്രാന്തദർശിത്വത്തോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തെയും സമൂഹത്തെയും നിരീക്ഷിക്കുന്ന ഒരു എഴുത്തുകാരൻ അറിഞ്ഞോ അറിയാതെയോ പറ്റിയൊരു പിഴവാണ് എന്ന് എനിക്ക് തോന്നുന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. അതിൽ ആദിവാസി എന്ന് പറയുന്ന പ്രയോഗത്തിന് പകരം വനവാസി എന്ന് പറയുന്നൊരു പ്രയോഗം അതിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ചരിത്രപരമായി തന്നെ വളരെ തെറ്റായ ഒരു പ്രയോഗമാണ്. ഒരു വാക്കല്ലേ, അതിലെന്താ കുഴപ്പം എന്നൊരു പക്ഷെ നമുക്ക് തോന്നാം. ആന്റോണിയോ ഗ്രാംചി ഒരു ഭാഷയിൽ ഒളിഞ്ഞിരിക്കുന്ന ഫിലോസഫിയെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. ആദിവാസി എന്ന് പറയുന്നതിന് പകരം വനവാസി എന്ന് പറയുന്ന ഒരു പ്രയോഗം ഇന്ത്യയിലൊരു പ്രത്യേക വിഭാഗക്കാർ, ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മാത്രം പറയുന്ന ഒരു പ്രയോഗമാണ്. അവർക്ക് അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഇപ്പോൾ ചർച്ചിൽ ഇന്ത്യയുമായിട്ട് ഒരു രഹസ്യയുദ്ധം നടത്തി എന്ന് പറയുന്ന 43-ലെ പട്ടിണി മരണത്തെക്കുറിച്ച് അത്ര സൂക്ഷ്മമായി വിലയിരുത്തുന്ന ഒരാൾക്ക് ഇതിലെന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് എനിക്ക് ഇത് മൊത്തം വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആശങ്കയുണ്ട്. ഒരു വാക്കല്ലേ, ഒരു പദമല്ലേ എന്ന് പറയുമ്പോൾ പോലും ആ പദത്തിന് ഇപ്പോൾ റേമണ്ട് വില്യംസ് ആണല്ലോ പറഞ്ഞത്, വാക്കുകൾ ചില താക്കോൽ പദങ്ങളാണ് എന്ന് പറയും. ഇത് വേറൊരു ഭൂമിക തിരിയുന്ന ഒരു ഈ വാക്കാണ് എന്നുള്ളത് കൊണ്ടാണ് ആ വാക്കിൻ്റെ ഈ ഒരു പ്രശ്നം ഇത്രമാത്രം കൃത്യമായി നിരീക്ഷിച്ച ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ഈ പ്രയോഗം വന്നു എന്ന് പറയുന്ന ഒരു ആശങ്ക. രണ്ടാമത്തെ ഒന്ന്, മഹാമണ്ഡലം എന്ന് പറയുന്ന ഇതിൽ രഹസ്യമായി ഈ ബംഗാളിലേക്ക് പോകുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു ചർച്ച ഇതിലുണ്ട്. ആ മഹാമണ്ഡലത്തിൻ്റെ ഒരു ചർച്ചയിൽ ഇന്ത്യയെ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചൊരു ചർച്ച അതിൽ നടക്കുന്നു. ആ ചർച്ചയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഗ്രാമങ്ങളെ ദത്തെടുക്കുക. തീർച്ചയായിട്ടും ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളെ അന്ന് ഗാന്ധിജി പറഞ്ഞു, ഗ്രാമങ്ങളുടെ ഉദ്ധാരണത്തിന് അല്ലെ, അതൊക്കെ അല്ലാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ഗ്രാമങ്ങളുടെ ഉദ്ധാരണത്തിന് ഓരോ സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു നിർദ്ദേശമാണ് മഹാമണ്ഡലത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നത്. ഈ മഹാമണ്ഡലം അവസാന ഘട്ടത്തിൽ പറയുന്നത് സഖാവ് വർഗീസാണ് ഈ നൈതിക മണ്ഡലം, ആ ഒരു സംഘടനയെ നയിച്ചത് എന്ന് കൂടി പറയുമ്പോൾ ആ വർഗീസ് അടിയോരുടെ പെരുമൻ വർഗീസാണെന്ന് പറയല്ല, ഒരു വർഗീസ്. പക്ഷേ ആ വർഗീസ് തന്നെ പറയുന്നുണ്ട്, വയനാട്ടുകാരനായിരിക്കുന്ന എനിക്ക് വർഗീസ് അല്ലാതെ പിന്നെ എന്താകാൻ കഴിയും എന്ന് കൂടി പറയുന്നതോടുകൂടി ആ വർഗീസ് തന്നെ ഈ നൈതിക മണ്ഡലത്തെ നയിക്കുന്ന ആള്, ആ നയിക്കുന്ന ഒരാള് ഇന്ത്യയുടെ മോചനത്തിന് ഗ്രാമങ്ങളെ സ്വകാര്യ കമ്പനികൾ ദത്തെടുക്കണം എന്ന് പറയുന്നത് ഏതായാലും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യം. വേറൊന്ന്, ഇപ്പം ഞാനൊക്കെ അടങ്ങുന്ന ML പ്രസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം, കനുസന്യാല് രണ്ട് പരാമർശങ്ങളെ ഞാനതിൽ നീട്ടുന്നില്ല, രണ്ട് പരാമർശങ്ങൾ ഈ നോവലിലുണ്ട്. ഒന്ന്, കനു സന്യാൽ എപ്പോഴും ചാരു മജുംദാർ ആണ് ഈ ML പ്രസ്ഥാനത്തിൻ്റെ പരാജയത്തിന് കാരണം എന്നെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹം തിരുത്താൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്ന ഒരു നിരീക്ഷണം. ആ നിരീക്ഷണം ശരിയാണ് എന്നാണ് വ്യക്തിപരമായൊരു അനുഭവം കൂടി ഉള്ളത് കൊണ്ട് എനിക്ക് പറയാനുള്ളത്. കാരണം നക്സൽബാരി നടന്ന കാലം അല്ല ഇന്ത്യ. ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല മാറ്റങ്ങളും വേണമെന്ന് കനു സന്യാൽ ആഗ്രഹിച്ച സമയത്തും ഞങ്ങളൊക്കെ 70കളിൽ പറഞ്ഞുകൊണ്ടിരുന്ന, പിന്നീട് ഞങ്ങളൊക്കെ അത് മാറിക്കഴിഞ്ഞ ഒരു ഘട്ടം ഇങ്ങനെ ഉടുമ്പ് പിടിക്കുന്നത് പോലെ അവസാന നിമിഷം വരെ പിടിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള വിലയിരുത്തലിൻ്റെ വിഷയമാണ്. ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്വന്തം രാജ്യത്തെ ഭരണകൂടത്തെ വിലയിരുത്തും. അതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മൂന്നായി തിരിഞ്ഞ് പിന്നീട് പലതായി തിരിയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നതാണ്. അപ്പോൾ അർദ്ധ ഫ്യൂഡൽ അർദ്ധ കോളനി എന്ന് പറയുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള 70-ലെ വിലയിരുത്തൽ, ഞങ്ങളൊക്കെ അതിൽ നിന്ന് അതിൻ്റെ വീഴ്ചകളൊക്കെ മനസ്സിലാക്കി മാറിയവരാണ്. പക്ഷേ അവസാന നിമിഷം വരെ സന്യാൽ അതിൽ നിന്ന് മാറിയിരുന്നില്ല. ഞങ്ങൾ അദ്ദേഹം മരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ML പ്രസ്ഥാനത്തിൻ്റെ ഏകോപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ചർച്ചയിലൊക്കെ നിരന്തരം അദ്ദേഹം ഞങ്ങളുടെ ഓഫീസിൽ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, ഞങ്ങൾ പാറ്റ്നയിൽ പോയിട്ടുണ്ട്, ബംഗാളിൽ പോയിട്ടുണ്ട്, ഹൈദരാബാദിൽ പോയിട്ടുണ്ട്. മരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് ഈ ഐക്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള വിവിധ ചർച്ചകൾക്കിടയിൽ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, ആ മാറ്റം വിപ്ലവ പ്രസ്ഥാനത്തിന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മാറേണ്ട കാര്യങ്ങളെക്കുറിച്ച് തൻ്റെ സ്വന്തം നിലപാടിൽ നിന്ന് അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തുമ്പോൾ പിന്നീട് ഞങ്ങളായിട്ടുള്ള ഐക്യം അതിൻ്റെ പേരിൽ തന്നെ അത് നടക്കാതെ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിലാ പറയുന്ന നിരീക്ഷണം സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ കഴിയും, ആ നിരീക്ഷണം ശരിയാണ്. രണ്ടാമത്തെ ഒരു നിരീക്ഷണം പറയുന്നത്, ചാരു മജുംദാർ നേതൃത്വത്തിലില്ലായിരുന്നുവെങ്കിൽ ML പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം ഇങ്ങനെയാകുമായിരുന്നു എന്ന് പറയുന്നൊരു ചോദ്യം അതിൽ ചോദിക്കുന്നുണ്ട്. പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ML പ്രസ്ഥാനത്തിൻ്റെ പല ഘട്ടങ്ങളിലൊക്കെ ചിതറിപ്പോയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ML പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം ചാരു മജുംദാരും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളുമാണ് എന്ന വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. സന്യാലും ഉന്നയിച്ചിട്ടുണ്ട്, പല ആളുകളും അന്ന് പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യയിലെ ML പ്രസ്ഥാനം രൂപം കൊണ്ട കാലത്തൊക്കെ തന്നെ വിവിധ രാജ്യങ്ങളിലൊക്കെ ML പ്രസ്ഥാനം രൂപം കൊണ്ടിരുന്നു. ആ പ്രസ്ഥാനങ്ങൾക്കും ഏതാണ്ട് ഇത്തരത്തിലുള്ള ശിഥിലീകരണം നേരിട്ടു. അവിടെയൊന്നും ചാരു മജുംദാരായിരുന്നില്ല നയിച്ചത്. തീർച്ചയായിട്ടും നേതൃത്വപരമായ പങ്കുവഹിക്കുന്നവർക്കുണ്ടാകുന്ന വീഴ്ചയൊക്കെ സ്വാഭാവികമായി സംഭവിക്കും. അദ്ദേഹത്തിനും എല്ലാം 100% ശരിയെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 9ാം പാർട്ടി കോൺഗ്രസ് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതിലുണ്ടായിരുന്ന രാഷ്ട്രീയ നിലപാടുകൾ, സാമ്രാജ്യത്വം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഉന്ത് കൊടുത്താൽ വിപ്ലവം നടക്കും, അതുകൊണ്ടാണ് 70കൾ വിമോചനത്തിൻ്റെ ദശകം എന്ന് പറയുന്ന ഒരു നിലപാടെടുത്തത്. ആ നിലപാടെടുക്കുകയും വർഗ ബഹുജന പ്രസ്ഥാനങ്ങളൊന്നും വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. നമുക്ക് ഉടനെ തന്നെ വിപ്ലവത്തിന് ഇറങ്ങാം എന്ന് പറയുന്ന നിലപാടെടുത്തു. ഇപ്പോൾ കേരളത്തിൽ വരികയാണെങ്കിൽ കൊല്ലത്താണ് ഇന്നത്തെ SFIയുടെ മുൻപത്തെ സംഘടന KSYFൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയനെ തോൽപ്പിച്ച് ഫിലിപ്പം പ്രസാദും വേണുഗോപാലും KSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്നത്തെ DYFIയുടെ മുൻപുള്ള സംഘടന KSYF, അതിൻ്റെ കോഴിക്കോട് സമ്മേളനത്തിൽ SRP, ജീവിച്ചിരിക്കുന്ന SRP report അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അന്നത്തെ കണ്ണൂരെന്ന് പറഞ്ഞാൽ നോർത്ത് വയനാടും കാസർഗോഡും അടങ്ങുന്ന കണ്ണൂരിൽ നിന്നുള്ള മുഴുവൻ പ്രതിനിധികളും KSYFൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ 4 പേര് മാത്രമാണ് തിരിച്ചു വന്നത്, പാട്യം ഗോപാലനും പാട്യം രാജനും CP ദാമോദരനും IB ദാസും. ബാക്കിയുള്ളവരൊക്കെ തന്നെ അപ്പുറത്ത് തന്നെ നിന്നു, തിരിച്ചു വന്നില്ല. 3 MLA-മാർ രാജിവെച്ചു. ട്രേഡ് യൂണിയനുകൾ ഉണ്ടാക്കുകയോ വേണോ എന്നൊക്കെയുള്ള പ്രശ്നത്തെക്കുറിച്ച് വലിയ ഇതുണ്ടായി. സായുധ സമരം ഏക സമരരൂപം എന്ന രൂപത്തിലേക്ക് ഒരു നിലപാടെടുത്തു. അപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളെ കൊണ്ടല്ല, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ മാർക്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട യമനപുരാണത്തിലെ ഒരു കഥാപാത്രമാണ് ആൻറ്റീസ് ദേവൻ. ആൻറ്റീസ് ദേവൻ ഭൂമിയുടെ പുത്രനാണ്. അദ്ദേഹത്തിന് ശക്തി ക്ഷയിക്കുമ്പോൾ, യുദ്ധമൊക്കെ ചെയ്ത് ശക്തി ക്ഷയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാല് മണ്ണിൽ അമർത്തും. കാല് മണ്ണിൽ അമർത്തി കഴിഞ്ഞ ശക്തി അദ്ദേഹത്തിന് തിരിച്ചു കിട്ടും. അങ്ങനെ അദ്ദേഹത്തെ കൊല്ലാൻ ഒരു വഴിയില്ലാതിരുന്നപ്പോഴാണ് ഹെർക്കുലീസ് അദ്ദേഹത്തെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തി പിടിച്ച് കൊല്ലുന്നത്. ആ ആൻറ്റീസിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് മാർക്സ് പറയുന്നുണ്ട്, ഈ മണ്ണിൽ വേരില്ലാത്ത പ്രസ്ഥാനത്തിൽ, മണ്ണിൽ വേരുറപ്പിക്കാത്ത ഒന്നിനും നിലനിൽപ്പില്ല. ഞങ്ങൾ ഇടതുപക്ഷ വിഭാഗീയതയ്ക്ക് അടിപ്പെട്ടിരുന്നു. അത് ഞാൻ വിളിച്ചു പറയുന്നതിൽ ഞങ്ങൾക്കൊരു മടിയില്ല. കാരണം ഉടനെ വിപ്ലവം വരും, അതുകൊണ്ട് കലാലയങ്ങൾ വിട്ടോ, ഫാക്ടറികളിൽ നിന്ന് തൊഴിലാളികൾ പോന്നു. അപ്പോൾ KSYFും KSF ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആരും രൂപീകരിച്ചില്ല. ആരും വിദ്യാർത്ഥി സംഘടന വേണം, യുവജന സംഘടന വേണം, കർഷക സംഘടന വേണം എന്നുള്ള ഒരു നിലപാടുമില്ലാതെ കിട്ടിയ ആയുധമെടുത്ത് നമുക്ക് ഗ്രാമങ്ങൾ ജന്മിയെ ഉന്മൂലനം ചെയ്യാം, മോചിപ്പിക്കാം എന്ന് പറയുന്നൊരു പൊതു നിലപാടിലേക്ക് പോയി. അത് ചാരുമജുംദാരുടെ മാത്രം തെറ്റല്ല, അന്നത്തെ സാർവദേശീയ തലത്തിലുണ്ടായിരുന്ന ബലയിരുത്തലുകളെ വലിയ തോതിൽ സ്വാധീനിച്ചിരുന്നു. വ്യക്തികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേതൃത്വപരമായി പങ്കുവഹിക്കുന്നവർക്കുണ്ടാകുന്ന വീഴ്ചകളൊക്കെ സ്വാഭാവികമായിട്ടുണ്ട്. അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പിടിവാശി പിടിച്ച് ഉന്മൂലന സമരത്തിൽ ശത്രുവിൻ്റെ രക്തത്തിൽ കൈമുക്കാത്തവരൊന്നും കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറയുന്ന അങ്ങേയറ്റം വിഭാഗീയമായൊരു നിലപാടൊക്കെ ഉയർത്തിപ്പിടിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാളുടെ ചാരു മജുംദാർ മാറിയാൽ സാർവദേശീയ തലത്തിലുള്ള ഈ സാഹചര്യമോ ഇന്ത്യയുടെ വർത്തമാന സാഹചര്യത്തെ വിലയിരുത്തുന്ന വിഷയങ്ങളിലുണ്ടായ പ്രശ്നങ്ങളോ ഒന്നും തന്നെ മാറ്റാൻ പറ്റാത്ത കാര്യമാണ്. നമുക്ക് ഈ അനുഭവം കാർലൈൻ പറയുന്നുണ്ട്, അനുഭവം.